Jyothiraj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലം എന്ന വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വരെ, അതായത് മലയാള മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പത്തൊമ്പതാം തീയതി മുതൽ കന്നിമാസം ഇരുപത്തിയഞ്ചാം തീയതി വരെയുള്ള ഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മണി നാൽപ്പത്തി ഒമ്പത് മിനിറ്റിന് ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ശുക്രനും ചന്ദ്രനും ഒഴികെ മറ്റ് ഗ്രഹങ്ങളാരും തന്നെ ഈ ആഴ്ചയിൽ രാശിമാറ്റം നടത്തുന്നില്ല. ഇനി ഇന്നത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിലെ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റിനും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണി പതിനൊന്ന് മിനിറ്റിനുമാണ്. ഈ ആഴ്ചയിലെ അഭിജിത്തിൻ മുഹൂർത്തം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി മുപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. ഈ അഭിജിത്തിൻ മുഹൂർത്തം വിവാഹാദി മംഗളകർമ്മങ്ങൾക്കെല്ലാം തന്നെ നല്ല മുഹൂർത്തമാണ്. ഇനി ഈ ആഴ്ചയിലെ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുന്ന രാഹുകാലം ഓരോ ദിവസത്തെയും കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിരിക്കുന്ന രാഹുകാലം ഉദയം രാവിലെ ആറ് മണിയെന്നും അസ്തമയം വൈകിട്ട് ആറ് മണിയെന്നും ഉദ്ദേശ കണക്കനുസരിച്ചിട്ട് രചിച്ചിട്ടുള്ളതാണ്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാഹുകാലം വൈകിട്ട് നാല് അൻപത് മുതൽ ആറ് മണി ഇരുപത് മിനിറ്റ് വരെയാണ്. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാല് മിനിറ്റ് വരെയാണ്. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തി ഒൻപത് മിനിറ്റ് വരെയാണ്. എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒരു മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരെയാണ്. ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെയാണ്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയാറ് മുതൽ പന്ത്രണ്ട് മണി പതിനാറ് മിനിറ്റ് വരെയാണ്. പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെയാണ്. രാഹുകാലം പൊതുവെ യാത്രയ്ക്ക് വർജിക്കണം. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുന്നത് ചാരവശാലുള്ള ഫലങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും നല്ല ദശാസമയമോ അഥവാ നല്ല അപഹാര സമയമോ നടക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. അതുപോലെ തന്നെ അനിഷ്ടപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാസമയമോ അഥവാ അപഹാര സമയമോ ആണ് നടക്കുന്നുണ്ടെങ്കിൽ ഗുണഫലങ്ങളിലും കുറവ് സംഭവിക്കും. ഇനി ഇന്ന് ആദ്യമായി മേടക്കൂറുകാരെ നോക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പൊതുവെ നല്ല സമയമായിരിക്കും. സന്താനങ്ങളെക്കൊണ്ടും മിത്രങ്ങളെക്കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി താരതമ്യേന നല്ലതായിരിക്കും. കളത്രത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കുമെങ്കിലും ജോലി സംബന്ധമായി യാത്രാക്ലേശങ്ങളും അധിക ചെലവുകളും ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും വിജയസാധ്യതയുണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറയും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കുക. തൊഴിൽ ചില്ലറ തടസ്സങ്ങളോ സ്ഥാനചലനമോ ഉണ്ടാകാം. ഇഷ്ട ദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ രണ്ട് ദിവസങ്ങളാണ്. രണ്ടാമതായി ഇടവക്കൂറിൽപ്പെടുന്ന കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് പല വഴികളിൽ കൂടിയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബസുഖവും ഉണ്ടാകും. ശത്രുദോഷം അകലും. വിദ്യാലാഭവും വാക്ശുദ്ധിയും കളത്രസൗഖ്യവും ബന്ധുക്കളുമായുള്ള സൗഹൃദവും ശാരീരിക സൗഖ്യവും ഉണ്ടാകും. സ്വർണം, ചെമ്പ് എന്നീ ധാതുക്കളുടെ ലാഭം, ധൈര്യവർദ്ധനവ് എന്നിവയുണ്ടാകും. ഭൂമി സംബന്ധമായ ലാഭം പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റമോ പുതിയ ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്യാം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും തൊഴിൽ രംഗങ്ങളിലും കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളാണ്. മൂന്നാമതായി മിഥുനക്കൂറിൽപ്പെടുന്ന മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവരുടെ സാമ്പത്തിക സ്ഥിതി തൃപ്തികരമായിരിക്കും. ബന്ധുജനങ്ങളുമായി സൗഹൃദത്തിന് ഇടവരും. സ്വർണം മുതലായ ദ്രവ്യങ്ങൾ, പുത്തൻ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കാം. സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. തൊഴിൽ രംഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇഷ്ടദിവസങ്ങൾ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ നാല് ദിവസങ്ങളാണ്. നാലാമതായി കർക്കടകക്കൂറിൽപ്പെടുന്ന പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇവർക്ക് സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ കിട്ടാം. ധനസ്ഥിതി തൃപ്തികരമായിരിക്കും. എന്തെങ്കിലും ബഹുമതികളോ സമ്മാനങ്ങളോ കിട്ടാനുള്ള യോഗമുണ്ട്. സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും അലങ്കാര സാധനങ്ങളുടെ ലബ്ധിയും ഉണ്ടാകും. യാത്രാക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. പാഴ്ചെലവുകളിൽ നിയന്ത്രണം പാലിക്കുക. പിതൃജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ നാല് ദിവസങ്ങളായിരിക്കും. അഞ്ചാമതായി ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് പല പ്രകാരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള നേട്ടങ്ങളുണ്ടാകും. ഉയർന്ന ജോലിയോ സ്ഥാനമാനങ്ങളോ കിട്ടാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ കുറേയൊക്കെ നടപ്പിൽ വരും. പൈതൃകമായ സ്വത്തുവകകൾ കിട്ടാനുള്ള യോഗമുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ, ചെമ്പുപാത്രങ്ങൾ എന്നിവ വാങ്ങാം. ഉന്മേഷ വർധനവുണ്ടാകും. എന്നാൽ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം. ഇവരുടെ ഇഷ്ടദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളായിരിക്കും. ആറാമതായി കന്നിക്കൂറിൽ വരുന്ന ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവരെ നോക്കാം. സ്വപ്രയത്നത്താലും പിതാവിൽ നിന്നുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യ കൊണ്ടും വാക്കുകൾ കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളുമായുള്ള നർമ്മ സംഭാഷണങ്ങളും അവരിൽ നിന്നുള്ള മനസ്സന്തോഷവും ഉണ്ടാകും. ശത്രുദോഷം കുറയും. രോഗശാന്തിയും ആരോഗ്യസ്ഥിതിയും ഉണ്ടാകാം. എന്നാൽ ശാരീരിക അധ്വാനം കൂടാം. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളാണ്. ഏഴാമതായി തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ഭാഗ്യവർദ്ധന ഉണ്ടാകും. ദൈവിക കാര്യങ്ങളിലും വിവാഹാദി മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. പ്രവൃത്തി ഗുണവും സാമ്പത്തിക നേട്ടവും കൈവരിക്കും. കളത്ര സുഖപ്രാപ്തി ഉണ്ടാകും. ബന്ധുജനങ്ങളാലുള്ള സഹായ സഹകരണങ്ങളും വസ്ത്രാഭരണാദി ലാഭവും ഉണ്ടാകും. സ്ഥാനചലനമോ വിദേശവാസമോ ഉണ്ടാകാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ നാല് ദിവസങ്ങളായിരിക്കും. എട്ടാമതായി വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. ഇവർക്ക് ഈ ആഴ്ച അത്ര നല്ല ഒരു ആഴ്ചയായിരിക്കുകയില്ല. സർക്കാരിൽ നിന്നുള്ള സഹായധനങ്ങളോ പ്രോത്സാഹനങ്ങളോ ലഭിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളോ സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളോ ഉണ്ടാകാം. അയൽക്കാരുമായി രമ്യതയിൽ പോകുവാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. സാമ്പത്തികമായി കാര്യമായ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയില്ലെങ്കിലും ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ നാല് ദിവസങ്ങളായിരിക്കും. ഒമ്പതാമതായി ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ആഴ്ചഫലങ്ങൾ. ഇവർക്ക് നാലിലെ കണ്ടകശനി സമയമാണെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളിൽ ഭൂരിപക്ഷവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നല്ലൊരു ആഴ്ചയായിരിക്കും. സാമ്പത്തിക രംഗങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. കളത്രം വഴിയുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും വിനോദസഞ്ചാരവും ഫലത്തിൽ വരും. സർക്കാർ ജോലിയോ മറ്റ് നല്ല ജോലികളോ ജോലിയിൽ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഭൂമിലാഭവും ഉണ്ടാകും. ശാരീരിക സുഖസ്ഥിതി ഉണ്ടാകും. എന്നാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണം. സഹോദരങ്ങളുമായി ഭിന്നിപ്പുണ്ടാകാതെ സൂക്ഷിക്കുക. ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളായിരിക്കും. പത്താമതായി മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇവരുടെ സാമ്പത്തിക സ്ഥിതി തൃപ്തികരമായിരിക്കും. സ്ത്രീജനങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കൂട്ടാം. കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിലും തൊഴിൽ രംഗങ്ങളിലും ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ വേണം. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ രണ്ട് ദിവസങ്ങളായിരിക്കും. പതിനൊന്നാമതായി കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ഭൂരിപക്ഷം ഗ്രഹങ്ങളും അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവസ്ഥിതി മൂലം കാര്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ഇവർക്ക് സന്താനങ്ങളെ കൊണ്ടും മൂത്ത സഹോദരീ സഹോദരങ്ങളെ കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുവാൻ സാധിക്കുമെങ്കിലും അതിനായുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരാം. കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ജോലിയിൽ തടസ്സങ്ങളുണ്ടാകാതെയും സാമ്പത്തിക നഷ്ടമുണ്ടാകാതെയും സൂക്ഷിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളായിരിക്കും. അവസാനമായി മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയിലെ ജന്മശനിയും രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ അനിഷ്ട ഭാവസ്ഥിതിയുമാണ് നടക്കുന്നതെങ്കിലും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതി കാരണം കുറച്ച് ആശ്വാസം കിട്ടും. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. കളത്രത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാകാമെങ്കിലും കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചിലവുകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാം. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നീ നാല് ദിവസങ്ങളായിരിക്കും. ഇതൊക്കെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ പൊതുവായ ആഴ്ചഫലങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം.